ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് മലബാറുകാരുടെ സ്പെഷ്യൽ വിഭവമായ ഉന്നക്കായുടെ റെസിപ്പിയാണ്. നേന്ത്രപ്പഴം വെച്ചിട്ട് ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് അധികം പഴുത്തു പോവാത്ത മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് പഴുത്ത പഴം എടുക്കുമ്പോൾ അത് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കും. ഇനി ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി ഈ പഴത്തിനെ നെടുക്കേ ഒന്ന് പിളർന്നതിന് ശേഷം അതിനെ ഒന്നും കൂടി പിളർന്ന് നടുക്കിലത്തെ ഈ കറുത്ത ഭാഗമൊക്കെ നമുക്ക് മാറ്റി കൊടുക്കണം. സാധാരണ എല്ലാവരും ഒന്ന് ആവി കയറ്റി വേവിച്ചതിന് ശേഷമാണ് ഈ നടുക്കിലത്തെ കറുത്തതൊക്കെ എടുത്ത് കളയുന്നത്. ഞാനിത് ആവിക്കുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ഈ കറുപ്പൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ ഞാൻ എടുത്തു വെച്ച മൂന്ന് പഴവും ഇതുപോലെ നെറുകെ കിടന്ന് അതിൻ്റെ നടുക്കിലത്തെ കറുപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. ഇതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഡ്ഡലി തട്ട് വെച്ച് അതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. ഈ ഒരു മൂടി വെച്ച് അടച്ച് രണ്ട് മിനിറ്റ് നേരം നമുക്കിതിനെ ആവി കയറ്റിയെടുക്കണം. ഇങ്ങനെ നമ്മൾ നെടുകെ പിളർന്ന് ആവി കയറ്റിയത് കൊണ്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം മതിയാവും. നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചോ കൈ വെച്ചോ നമുക്ക് നല്ലതുപോലെ ഇതിനെ ഉടച്ചെടുക്കാം. ചൂടോട് കൂടി ഇതിനെ ഉടച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടും. ഇതിനെ ഞാൻ ഇവിടെ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അധികം പഴുത്തുപോയ പഴമാണെങ്കിൽ നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാൻ പ്രയാസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോറും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നിട്ട് വറുത്തെടുക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്തുകൊണ്ട്, ഇത് ഓപ്ഷണലാണ്, ഇത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിനെ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉന്നക്കായുടെ ഷേപ്പാക്കി എടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പഴത്തിൻ്റെ മിക്സിൽ നിന്നും കുറച്ചെടുത്ത് ഉരുളകളാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ച് നല്ലതുപോലെ പരത്തി കൊടുക്കണം. നമ്മുടെ കയ്യിൽ നെയ്യോ എണ്ണയോ അല്പം തടവി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് പരന്ന് കിട്ടും. അതുപോലെ കയ്യിലൊട്ടി പിടിക്കുകയില്ല. ആ നല്ലതുപോലെ കയ്യിൽ വെച്ച് പരത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഫില്ലിങ് വെച്ച് നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. ഫില്ലിങ്സൊക്കെ പുറത്തു പോകാത്ത രീതിയിൽ വേണം നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാൻ.
ഇവിടെ തയ്യാറാക്കി വെച്ചിരുന്ന പഴത്തിൻ്റെ മിക്സെല്ലാം ഞാൻ ഉന്നക്കായുടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരുന്ന ഉന്നക്കായ ഇതിലോട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും ഇതിൽ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട. ഇതിൻ്റെ നിറം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇതുപോലെ എല്ലാ ഉന്നക്കായും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നേന്ത്രപ്പഴം വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.